എത്ര അഗാധമാണോ നമ്മുടെ ദുഃഖം, അത്രയും അഗാധമായി നമുക്ക് ആനന്ദത്തെ ചേർത്ത് പിടിക്കാനാവും. അല്ലെങ്കിലും ദുഃഖങ്ങളാണല്ലോ പിന്നീട് സന്തോഷങ്ങളായി പരിണമിക്കാറ്. സ്നേഹത്തെക്കുറിച്ച് ഏറ്റവും മനോഹരമായി സംസാരിക്കുന്ന, സ്നേഹത്തെക്കുറിച്ച് എഴുതുന്ന ബോബിയച്ചൻ്റെ ഏറ്റവും പുതിയ പുസ്തകമായ ആനന്ദം അവനവനിലേക്കുള്ള ഒരു തിരിച്ചറിവാണ്. നമ്മിൽ നാം കാണാതെ പോകുന്ന ചില ആനന്ദങ്ങളിലേക്കുള്ള ഒരു തിരിച്ചറിവ്. ചോദ്യങ്ങളില്ല, ഉത്തരങ്ങളില്ല, പരാതികളില്ല, പരിഭവങ്ങളില്ല. കൂടെയുണ്ടെന്ന ഉറപ്പിന്മേൽ മാത്രം ആനന്ദം കണ്ടെത്തുന്ന മനുഷ്യരുണ്ട്. പ്രിയപ്പെട്ടവർ എത്ര ദൂരെയാണെങ്കിലും സുഖമായിരിക്കുന്നു എന്നതിൽ മനസമാധാനം കണ്ടെത്തുന്ന എത്രയോ മനുഷ്യർ. ഈ ഉപാധികളില്ലാത്ത സ്നേഹമെന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ. അല്ലെങ്കിലും സ്നേഹത്തിൻ്റെ നെരിപ്പോടിനരികിൽ വെറുതെ ഇരിക്കുന്നതിനോളം ആനന്ദം മറ്റൊന്നിനും തരാനാവില്ല. എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നതും അതൊക്കെ തന്നെയാണ്. ഒരാൾക്ക് ആനന്ദിക്കാൻ എത്ര എത്ര വഴികളാണെന്നോ. ആനന്ദത്തിന് അതിരുകളില്ല. വലിയ കാര്യങ്ങളൊന്നും വേണ്ട, ചെറിയ ചെറിയ കാര്യങ്ങൾ മതി. ദുഃഖത്തിൻ്റെ കയ്പിൽ നിൽക്കുമ്പോൾ പോലും ആനന്ദത്തിൻ്റെ മധുരത്തെ നമുക്കൊക്കെ നുണയാനാവണം. അല്ലെങ്കിലും താനേ തെളിയാത്ത ഒരു പുഴയുമില്ല. ശാന്തമായൊന്ന് കാത്തിരുന്നാൽ മതി. സ്വയം ആനന്ദത്തെ കണ്ടെത്തണമെങ്കിൽ ആദ്യം അവനവനെ തന്നെ ഗൗരവമായി എടുക്കാതിരിക്കുക. ഇന്നിൻ്റെ ആകുലതകൾ മാത്രം മതി. അമിതമായ സമ്മർദ്ദമോ ശ്രദ്ധയോ ഈ പ്രപഞ്ചത്തിൽ വേണ്ട. വാഴ്വിനു മീതെ സൗമ്യമായി ശാന്തമായി ജീവിക്കുക, കടന്നു പോവുക. ജീവിതം ഇത്രയും തിരക്കോ തിടുക്കമോ ഒന്നും അർഹിക്കുന്നില്ല. എല്ലാം മെല്ലെ മതി. സ്നേഹിക്കപ്പെടാതെ പോകുന്ന ചില സ്നേഹങ്ങളുണ്ട്. ഒക്കെ പാളി നോക്കാത്തതിൻ്റെ പ്രശ്നമാണ്. ഒരു 10 വർഷക്കാലം പള്ളിക്കൂടത്തിലേക്ക് പോകുന്ന കുഞ്ഞിനെ കണ്ണിൽ നിന്ന് മറയുവോളം അമ്മ ഉമ്മറത്ത് നിന്ന് നോക്കി നിൽക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ മറ്റേതോ മുഹൂർത്തത്തിൽ നോക്കി നിൽക്കുമെന്ന് നാം ആശിച്ചവർ വളരെ വേഗത്തിൽ വാതിലടയ്ക്കുമ്പോഴാണ് തിരിഞ്ഞു നോക്കാത്ത ആ കുട്ടിക്കാലം പോലും നടുക്കമാവുന്നത്. നാം കാണുന്നതിനുമപ്പുറം ചില കാഴ്ചകളുണ്ട്. മെല്ലെ മിഴിയുയർത്തി ഒന്ന് നോക്കുക. വലിയ സമ്മാനങ്ങൾ കൊടുത്താണ് നമ്മൾ ചിലരുടെ പുഞ്ചിരി നേടിയതെന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അതൊന്നുമല്ല. ചെറിയ കാര്യങ്ങൾ മതി. ഒരു ചേർത്ത് പിടിക്കൽ, കൂടെയുണ്ടെന്ന ഒരു വാക്ക്, ഇതിനോളം സന്തോഷം നൽകുന്ന വേറൊന്നുമില്ല. പരാതിപ്പെടാൻ എത്രയെത്ര കാരണങ്ങളുണ്ടായിട്ടും ഒരു ചെറു പുഞ്ചിരിയോടെ കടന്നുപോയ മനുഷ്യരുടെ ഘോഷയാത്രകൾ ഇപ്പോഴും നമുക്ക് ചുറ്റുമുണ്ട്. അദൃശ്യമായി ഒഴുകുന്ന നദികളുണ്ട്. സൗഹൃദമോ പ്രണയമോ നഷ്ടപ്പെട്ട ഒരാളെ നോക്കൂ. ഒറ്റ നോട്ടത്തിൽ അയാളുടെ ജീവിതത്തിൽ ഒരു നനവോ തണുപ്പോ ഇല്ല.
എങ്കിലും പുഴയൊഴുകിയിടത്ത് ഇപ്പോഴും മണലാണെന്ന് കരുതരുത്. അഗാധത്തിൽ അതിപ്പോഴും ഒഴുകുന്നുണ്ടാവും. ചില നേരം നമ്മളതിൽ കുളിച്ചു കയറുന്നുമുണ്ട്. Happiness is home made. ഒരിക്കലും പുറത്തുനിന്ന് വാങ്ങാൻ കഴിയാത്ത ഒന്ന്. അവനവനിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ഈ പദത്തിൻ്റെ അർത്ഥം എളുപ്പം നമുക്ക് പിടുത്തം കിട്ടും. ചെറിയ കാര്യങ്ങൾ മതി. നിനക്ക് സുഖമാണോ എന്നൊരു സൗഹൃദ സംഭാഷണം, ചെറിയൊരു പുഞ്ചിരി, ഒരു നേരം വാങ്ങിക്കൊടുക്കുന്ന ആഹാരം, ചേർത്ത് പിടിക്കലുകൾ, ചിലപ്പോൾ ഒരു കത്ത് പോലും മനുഷ്യരിൽ ആനന്ദത്തിൻ്റെ എത്രയോ അലയടികൾ ഉയർത്തുമെന്നോ. എത്രയെത്ര ദുഃഖം വിരിഞ്ഞാലും ആനന്ദത്തിൻ്റെ ഒരു തേൻതുള്ളി പോലും ബാക്കി വയ്ക്കാതെ നമ്മുടെയൊക്കെ ജീവിതം കടന്നു പോകുന്നില്ല എന്നോർമ്മപ്പെടുത്തിയ ഒരു പുസ്തകം. പിരിയൻ ഗോവണി പോലെയുള്ള നമ്മുടെയൊക്കെ ഈ ജീവിതത്തിൽ ആനന്ദത്തിൻ്റെ നിറങ്ങളെ നമുക്കൊക്കെ കണ്ടെത്താനാവട്ടെ.